ഹായ് ഹലോ, ഇന്ന് സൺഡേ ആയിട്ട് എന്താ പരിപാടി? എല്ലാവർക്കും സുഖമായിട്ടിരിക്കണോ? പിന്നെന്താ വേറെ വിശേഷങ്ങൾ? ഇതേ നമ്മുടെ സുടുമോൻ ഇവിടെ ഉണ്ട്. സൺഡേ സുടുക്കൂട്ടന്റെ കുറുമ്പോ അതൊന്നും ഒരു കുറവൊന്നുമില്ല. സുടുമോൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇതിപ്പോൾ കിടക്കായി കാരണം കൊണ്ട് നമുക്കിങ്ങനെ ഇത്തിരി സമാധാനമുണ്ട്. വേറൊന്നും പ്രത്യേകിച്ചൊന്നും പറ്റണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതിപ്പോൾ താഴെയാണ് ഇഷ്ടം കിടക്കണേന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് പല്ലും താലിയും എന്തൊക്കെ പോകുന്ന ഒരാൾക്കും പറയാൻ പറ്റില്ല. അവനിട്ടിങ്ങനെ അടിക്കും കേട്ടോ. അത് അടിക്കാൻ വന്നു കഴിഞ്ഞാൽ അവനിട്ട് അടിക്കും. അപ്പോൾ നമുക്കങ്ങനെ ഒട്ടും അവന്റെ അടുത്തുനിന്ന് അങ്ങനെ മാറിയിരിക്കാനായിട്ട് തീരെ പറ്റില്ല. ഇപ്പോൾ ഞാൻ ലൈവിലിരിക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് എന്താ പറയുക, എന്റെ മനസ്സിൽ സുടുക്കുട്ടനായിരിക്കും. എനിക്കൊരു ടെൻഷനോട് കൂടിയിട്ടാണ് ഞാൻ എപ്പോഴും ഇരിക്കുക ലൈവിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ വാച്ച് അവറൊന്ന് കംപ്ലീറ്റ് ആക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ലൈവിലായാലും കഷ്ടപ്പെട്ട് വന്നിരിക്കണത്. ഇപ്പോൾ അമ്മാമ്മയാണ് സുടുക്കുട്ടനെ ഞാൻ ലൈവിലൊരു 1.5-2 മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ അമ്മയാണ് നോക്കണത് കേട്ടോ. അപ്പോൾ ആ 2 മണിക്കൂറാണെങ്കിൽ അവനെ നോക്കാനായിട്ട് നല്ലൊരു ബുദ്ധിമുട്ടാണ്. അവൻ അങ്ങോട്ടൊന്ന് ചെരിഞ്ഞ് ഇങ്ങോട്ടൊന്ന് ചെരിഞ്ഞ് ഒന്ന് നീക്കിയിരുത്തി. പിന്നെ കരച്ചിലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അമ്മ എങ്ങനെയെങ്കിലും നോക്കൂട്ടോ. വാശിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ വേഗം നിർത്തും. അതാണ് ഞാൻ ലൈവ് പെട്ടെന്ന് വേഗം നിർത്തിയൊക്കെ പോണത്. അപ്പോൾ എല്ലാവരും പറയും ചേച്ചി പറയുമ്പോൾ പറയാണ്ട് പോണു പറയാണ്ട് പോകണമെന്ന് കേട്ടോ. പെട്ടെന്ന് തന്നെയായിരിക്കും അവന്റെ ഓരോ കാര്യങ്ങൾ. ചിലപ്പോൾ പെട്ടെന്ന് വൊമിറ്റ് ചെയ്യുമായിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓഫ് ചെയ്ത് പോണതാണ് കേട്ടോ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അല്ലല്ലോ വീട്ടിൽ വരുമ്പോൾ. വീട്ടിൽ വരുമ്പോൾ ഇതിലും ബുദ്ധിമുട്ടാണ് സുടുമോൻ കേട്ടോ. സുടുമോനെ നമുക്കൊരു എന്താ പറയുക, ഒറ്റയ്ക്ക് കിടത്തിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ വന്നിങ്ങനെ നിൽക്കണത്. അതിപ്പോൾ സുടുമോനെ കാണിക്കുന്ന ഡോക്ടറായാലും പറഞ്ഞിട്ടുണ്ട് സുടുവിനെ നോക്കാനായിട്ട് ആളില്ല എന്നാണ് ചോദിച്ചേക്കണത് കേട്ടോ. ആളില്ലാണ്ട് തീരെ ഈ കുട്ടീനെ നോക്കാനായിട്ട് തീരെ പറ്റില്ല. അതേപോലത്തെ ഒരു സിറ്റുവേഷനാണിപ്പോൾ. ഇപ്പോൾ വലുതാവും കൂടി ചെയ്തില്ലേ. വലുതായപ്പോൾ നമ്മുടെ കയ്യിൽ ഒറ്റയ്ക്കൊന്നും അവനങ്ങനെ മാനേജ് ചെയ്തിരിക്കാനോ ഒന്നിനും പറ്റില്ല. പിന്നെ എപ്പോഴും കരച്ചിലും വാശിയും ഇത് തന്നെ ആയിരിക്കും. എന്തിനാണ് കരയണേന്ന് പോലും എനിക്ക് സത്യത്തിൽ അറിയില്ല. ചില ദിവസങ്ങളിൽ നമ്മളോട് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ സത്യത്തിൽ ഇങ്ങനെ എന്തിനാ കരയണേന്ന് പോലും എനിക്ക് വരെ അങ്ങനെ സത്യത്തിൽ ഇങ്ങനെ മനസ്സിലാവാറില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് മിഴിച്ച് നിൽക്കും, എന്തിനാണോ അവൻ കരയണേന്ന് വിചാരിച്ച് ഇങ്ങനെ ചോദിക്കുമ്പോൾ കേട്ടോ. ഇവർക്ക് പല പല തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ അവരുടെ മനസ്സ് നമുക്ക് അങ്ങനെ അറിയാനായിട്ട് പറ്റില്ലല്ലോ. എന്തൊക്കെയാണ് അവർ എന്തിനാ കരയണേന്നോ. ചിലപ്പോൾ എന്തെങ്കിലും കവർ കിട്ടാത്തതിനോ ചിലപ്പോൾ കവർ കൊടുക്കുമ്പോൾ അപ്പം നേരെയാവും. ചിലപ്പോൾ കവർ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ തട്ടി കളയും, ചിലപ്പോൾ എറിഞ്ഞ് കളയും. അപ്പോൾ എന്തിട്ടാ നമുക്ക് അവരുടെ മനസ്സിലുള്ളത് നമുക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ടൊന്നും അറിയാനായിട്ട് അങ്ങനെ സാധിച്ചെന്ന് വരില്ല കേട്ടോ. ഇപ്പം എന്തെങ്കിലും ഒരു വയ്യായ തന്നെ വന്നു, നമുക്ക് എന്തെങ്കിലും ഒന്ന് പറയാനറിയണ കുട്ടികളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സമാധാനമാണല്ലേ. ഇതിപ്പോൾ ഒന്നും അറിയില്ല, എന്താ ചെയ്യുക.
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് മൊത്തത്തിൽ ഞാൻ ഇങ്ങനെ ലൈവിൽ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും എന്റെ മനസ്സ് മുഴുവൻ അവിടെയാണ്, സുടുക്കുട്ടന്റെ അടുത്ത് തന്നെയാണ്. നമ്മളിങ്ങനെ റെഡി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല ഇതിലിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും വിചാരം നമുക്ക് നമ്മുടെ സുഖജീവിതമാണ് അങ്ങനെയാണെന്നൊന്നും കരുതണ്ട കേട്ടോ. അതിപ്പോൾ ഏതൊരു മനുഷ്യനായാലും ഇപ്പോൾ ഇങ്ങനെയൊക്കെ വരാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും എല്ലാവരും അത് എന്താ പറയുക, ഞാൻ ഇപ്പോൾ പറയുന്നത് വേറെ ഒന്നല്ല, നമ്മളത് നമ്മുടെ കുട്ടി ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മൾ തളർന്നിരുന്നിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല. അപ്പോൾ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക, നമ്മളത് അവരെ നന്നായിട്ട് നോക്കുക നമ്മുടെ മക്കളുകളെ. അല്ലാതെ നമ്മളിപ്പോൾ ഇങ്ങനെ തളർന്നിരുന്നിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല. അപ്പം ഞാനായിട്ട് എല്ലാവരോടും പറയുകയാണ്, ആരും ഇങ്ങനെ വിഷമിച്ചിരിക്കരുത്. നമ്മൾ നല്ല രീതിയിൽ നടക്കുക, നമ്മുടെ മക്കളെ നോക്കാൻ നമ്മളേ ഉള്ളൂ. അപ്പം അത് ആരും മറക്കരുത്. നമ്മളുണ്ടെന്നുണ്ടെങ്കിലാണ് ഇവർ കുറേയൊക്കെ ബെറ്റർ ആവുള്ളൂ.